മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്നത്തെ എല്ലാ ടാസ്കും പൊളിച്ചടുക്കിയത് അനുമോൾ തന്നെയാണ്. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരുമായി സംസാരിക്കാൻ പോകുന്നു. അതിനുശേഷം പ്രവീണുമായിട്ട് ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടത്തുന്നു. പ്രവീൺ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചോന്ന് ജിഷൻ ചോദിക്കുന്ന സമയത്ത് പ്രവീൺ ഇല്ല എന്ന് പറയുമ്പോൾ അനുമോൾ വന്നിട്ട് പറയുന്നുണ്ട്, ആ അവരവിടെ കിടന്നുറങ്ങല്ലേ, പിന്നെ എങ്ങനെ ഇതിനൊക്കെ സമയമുണ്ടാകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ കിച്ചണിലെ കാര്യം നോക്കാൻ നിൽക്കണ്ട, നീ നിൻ്റെ കാര്യം നോക്കി പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നെവിനും അതേപോലെ പ്രവീണും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇന്നത്തെ അനുമോളുടെ ഡ്രസ്സിനെ കുറിച്ചാണ് പറയുന്നത്. എന്ത് ഡ്രസ്സാണത്, ത്രികോണ മധ്യ പോലത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്. അവളിവിടെ സാരി ഉടുത്ത് വയറും കാണിച്ച് നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവളാണെന്ന് പ്രവീൺ പറയുന്നുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവളുടെ ഇന്നത്തെ ഡ്രസ്സ് എന്ന് പറയുന്നുണ്ട്. എന്തിനു കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ അവളല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നതെന്നാണ് നെവിൻ പറയുന്നത്. എനിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവളെന്ന് പറയുന്നുണ്ട്. അവളെ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും, പല സ്ഥലത്തും ഞാൻ അവളെ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ഇന്നലെ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്കത് മനസ്സിലായിട്ടില്ല, ഞാൻ അവളെ വലിച്ചു കീറി ഒട്ടിച്ചതാണ്. എനിക്കിനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയാലും ഒരു കുഴപ്പമില്ലാന്ന് നെവിൻ പറയുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് വീട്ടിലെ നൂതില ചെരുപ്പ് ഫാക്ടറി ടാസ്ക് ആരംഭിക്കുകയായിരുന്നു. ആ ടാസ്കിൽ അനുമോൾ എന്ന് പെർഫോമൻസ് മികച്ച രീതിയിലാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നൂറിൻ്റെ അടുത്ത് വന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, ആദിലയ്ക്ക് മേഡത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ആദില മേഡം ഇപ്പോൾ ഒരു ആപ്പിൾ കൊണ്ടുവരുന്നുണ്ട്, മേഡം അത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ആപ്പിൾ കൊണ്ടുപോയി കഴിപ്പിക്കുന്നുണ്ട്, മേഡത്തിന് ഇഷ്ടമാണെന്ന്. അപ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, ഇതിൽ വല്ല വിഷവും നിങ്ങൾ വെച്ചിട്ടുണ്ട്? ഏയ് ഇല്ല ഇല്ല, ഇത് മേഡത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്, മേഡം കാരണമാണ് എൻ്റെ ജീവിതം രക്ഷപ്പെട്ടത്, ഞങ്ങൾക്കിപ്പോൾ നല്ല ജോലിയാണ് അവിടെ ഉള്ളത് സർക്കസ് കമ്പനിയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് നല്ലൊരു ജോലി തരാൻ. അപ്പോൾ നൂറേനോട് പറയുന്നുണ്ട്, മേഡം ലക്ഷ്മിനെയും അതേപോലെ തന്നെ അഭിലാഷോനിയും ഇവരെയൊക്കെ സൂക്ഷിക്കണം, ഇവരൊക്കെ മേഡത്തിനെതിരെ എന്തോ ഗൂഢമായ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാനത് കേട്ടിട്ടുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ടായിരുന്നു. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തൊഴിലാളികളോട് എല്ലാവരോടും ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഫാക്ടറിയിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഫാക്ടറിയിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ കൂടെ തന്നെ ഫാക്ടറിയിലേക്ക് നുഴഞ്ഞു കയറി അനുമോളും പോകുന്നുണ്ട്. അങ്ങനെ അനുമോൾ അവിടെ കുടുങ്ങുന്നു. ജിഷൻ പോയി ബിഗ് ബോസിനോട് പറയുന്നു, വാതിൽ ലോക്കാണ്, വാതിൽ തുറക്കാൻ പറയുന്നു. അനുമോൾ അതിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അനുമോൾ എത്തി നോക്കി ചിരിച്ചിട്ട് വീണ്ടും അകത്തേക്ക് കയറി പോവാണ്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള സർക്കസ് കൂടാരത്തിലുള്ള തൊഴിലാളികൾക്ക് ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റായിട്ട് നൂതില ഫാക്ടറിയിലേക്ക് പ്രവേശിക്കാൻ അവസരം കൊടുക്കുകയാണ് ബിഗ് ബോസ്. അങ്ങനെ വരുന്നു. അതിനുശേഷം നൂതിലേൻ്റെ ഒരു ചെരുപ്പ് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. ആ സമയം കറക്റ്റ് ജിഷൻ കാണുന്നു, കണ്ടുപിടിക്കുന്നു. ജിഷൻ ആ ചെരുപ്പ് ഊരി വാങ്ങി വെക്കുന്നു. എന്താണെങ്കിലും ഇന്ന് മൊത്തത്തിൽ ടാസ്ക് തൂക്കിയത് അനുമോള് തന്നെയാണ്.